മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവറുഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ.
ദൈവത്തിന്റെ ഓർമ്മയുടെ മണ്ഡലത്തിൽ വരാൻ സാധിക്കുന്നതാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. സങ്കീർത്തനക്കാരനും ഇസ്രായേലിന്റെ മധുര ഗായകനുമായ ദാവീദ് 8-ാമത്തെ സങ്കീർത്തനം 4-ാമത്തെ വാക്യത്തിൽ ചോദിക്കുന്ന ഏറ്റവും സുന്ദരമായൊരു ചോദ്യമുണ്ട്. ദൈവമേ, മർത്യനെ ഓർക്കേണ്ടതിന് അവൻ എന്തുമാത്രം. ദൈവത്തിന്റെ ഓർമ്മയുടെ മണ്ഡലത്തിലായിരിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇന്ന് ദൈവം ഓർത്തിട്ടുള്ള ചില വിശിഷ്ട വ്യക്തികളെക്കുറിച്ചും അവർക്കുണ്ടായ അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ജീവിതത്തിന്റെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, പ്രാതികൂല്യങ്ങളിൽ, ഒട്ടും നനച്ചിരിക്കാത്ത ചില ചുറ്റുപാടുകളിൽ ദൈവം ഓർത്തു എന്നുള്ളത് കൊണ്ട് മാത്രം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന അനേകം പേരെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച് അറിയുന്നുണ്ട്. തക്ക സമയത്ത് ദൈവത്തിന്റെ ഓർമ്മയിൽ മുഖം പതിയുക എന്നുള്ളതാണ് അനുഗ്രഹത്തിനും വിടുതലിനുമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം എന്ന് പറയുന്നത്. 115-ാമത്തെ സങ്കീർത്തനത്തിന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ ഓർമ്മയിൽ വരാൻ ഇടയായാൽ അനുഗ്രഹമാണ് പ്രതിഫലമായി ലഭിക്കുക. എത്ര സുന്ദരമായ വചനമാണ് നമ്മെ കോൾമയിർ കൊള്ളിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 8-ാമത്തെ അധ്യായത്തിന്റെയും 9-ാമത്തെ അധ്യായത്തിന്റെയും ആദ്യ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു: നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല മൃഗങ്ങളെയും സകല ജീവജന്തുക്കളെയും യഹോവയായി ദൈവം ഓർത്തു അനുഗ്രഹിച്ചു എന്നാണ്. ലോകത്തെ മതിച്ച ഒരു വലിയ ജലപ്രളയത്തിന്റെ ആപൽക്കരമായ ഘട്ടത്തിൽ പെട്ടകത്തിനകത്ത് പ്രവേശിച്ച നോഹയെയും അവന്റെ കുടുംബത്തെയും കാത്ത് പരിപാലിക്കുന്ന ദൈവത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. സകല ജീവജന്തുക്കളെയും മൃഗങ്ങളെയും ഇഴജാതികളെയും എല്ലാം അവൻ ആ പെട്ടകത്തിലേക്ക് യഹോവയുടെ നിർദ്ദേശപ്രകാരം പ്രവേശിപ്പിക്കുകയാണ്. പെരുമഴ വന്നു, കൊടുങ്കാറ്റടിച്ചു, ജലപ്രളയമുണ്ടായി, തിരമാലകളുടെ മേൽ ഈ പെട്ടകം സഞ്ചരിക്കാൻ തുടങ്ങി. യഹോവയായി ദൈവം നോഹയെ ഓർത്തു, അവരെല്ലാം അനുഗ്രഹിക്കുകയും കാത്ത് പരിപാലിക്കുകയും ചെയ്തു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുകയാണ്. നോഹയെക്കുറിച്ചുള്ള ഓർമ്മയാണ് അനുഗ്രഹത്തിന് കാരണമായി തീർന്നത്. ഉൽപ്പത്തി പുസ്തകം 19-ാമത്തെ അധ്യായത്തിന്റെ 29-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യഹോവയായി ദൈവം അബ്രാഹാമിനെ ഓർത്തു, ലോത്തിനെ അനുഗ്രഹിച്ചു എന്ന് നാം വായിക്കുകയാണ്. ദൈവത്തിന്റെ ഓർമ്മയിൽ വരാൻ മാത്രം വിശിഷ്ട വ്യക്തിത്വമായിരുന്നു വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം. അബ്രാഹാമിനെ ഓർത്ത ദൈവം തന്റെ സഹോദരപുത്രനായ ലോത്തിനെയും ഓർക്കുകയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച് ഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 2-ാമത്തെ അധ്യായത്തിന്റെ 24, 25 വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും ഉൽപ്പത്തി പുസ്തകത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും യഹോവയായി ദൈവം തനിക്കുള്ള നിയമത്തെ ഓർത്ത് ഇസ്രായേൽ മക്കളെ അനുഗ്രഹിച്ചു എന്ന് നാം അവിടെ വായിക്കുകയാണ്. ദൈവവും ജനവുമായിട്ടുള്ള ഉടമ്പടി വിടുതലിന് കാരണമായി തീരുകയാണ്. യെശയ്യാ പ്രവചനം 49-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പെറ്റമ്മ തന്റെ കുഞ്ഞിനെ മറന്നുപോയേക്കാം, എന്നാൽ യഹോവയായി ദൈവം മറക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം.
യഹോവയുടെ ഓർമ്മയുടെ മണ്ഡലങ്ങളിൽ വരാൻ സാധിക്കുകയാണ് ഒരു ഭക്തന്റെ ജീവിതത്തിലെ ഏറ്റവും വൈശിഷ്ട്യമുള്ള കാര്യം. നിന്റെ വാക്കുകൾ, നിന്റെ പ്രവർത്തനങ്ങൾ, നിന്റെ ചിന്താധാരകൾ, നിന്റെ പെരുമാറ്റം, നിന്റെ സ്വഭാവം, നീ ചെയ്ത നല്ല പ്രവൃത്തികൾ എല്ലാം യഹോവയുടെ ഓർമ്മയിൽ പതിയുവാൻ തക്കവണ്ണം മുഖാന്തിരമായി തീരും. നന്മയുടെ പക്ഷത്ത് നിന്ന് നന്മ പ്രവർത്തിക്കുന്നവരെ ദൈവം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുമെന്ന് വചനം അനുശാസിക്കുകയാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്, മോശ, നോഹ, ഏലിയാവ്, ഏലീശ, ദാവീദ്, ദാനിയേൽ, എത്രയോ വേദപുസ്തക കഥാപാത്രങ്ങളാണ് യഹോവയുടെ ഓർമ്മയിൽ വന്ന് അനുഗ്രഹിക്കപ്പെട്ടത്. സ്നേഹമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൽ നന്മ പ്രവർത്തിച്ച്, നന്മ ചിന്തിച്ച്, നന്മയുടെ പക്ഷം ചേർന്ന് ആരാധനയിലും പ്രാർത്ഥനയിലും ദൈവഭക്തിയിലും ജീവിച്ച് ദൈവത്തിന്റെ ഓർമ്മയുടെ മണ്ഡലങ്ങളിൽ കടന്നുവന്ന് അനുഗ്രഹിക്കപ്പെടാൻ എനിക്കും നിങ്ങൾക്കും പരമകാരുണ്യവാനായ ദൈവം ആയുസ്സും ഭാഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രേകും മൽരക്ഷകനെ പ്രതി എസ്തേഫാനോസ് ആത്മാവേശാൽ ഘാതകരോടായി സാക്ഷ്യമുരച്ചാൻ. എൻ പീഡകരോടീ പാപം നീ ഓർക്കരുതേതോ. ഘാതകരെ പ്രതി തന്നാഥൻ.